സമസ്ത മുസാഫറയിൽ ഈ കാര്യങ്ങൾ മൂന്നെണ്ണം തീരുമാനിച്ചു കാര്യമായ മൂന്നാല് കാര്യങ്ങൾ തീരുമാനിച്ചു അതിന്റെ പത്രസമ്മേളനവും മാധ്യമങ്ങളൊക്കെ അതിന്റെ പ്രസിഡന്റ് സയ്യിദുൽ സയ്യിദുൽ ഉലമ അത് വളരെ വിശദമായിട്ട് പറഞ്ഞതൊക്കെ നിങ്ങൾ ഇന്ത്യയിൽ കണ്ടു എല്ലാം പറഞ്ഞു പറഞ്ഞു പിന്നെ സമയം വൈകിയത് കൊണ്ടും വീണ്ടും കുറെ അജണ്ട ബാക്കിയുള്ളത് കൊണ്ടും അടുത്ത ദിവസം ദിവസം ഒരാഴ്ചക്കാകുമോ അല്ലെ പത്ത് ദിവസം ആകോ നമ്മളെന്താക്കും വീണ്ടും കൂടി ബാക്കിയുള്ളത് പരിഹരിക്കും എന്ന് പറഞ്ഞു സ്ഥലത്തില്ലേ പിരിഞ്ഞതാ അതൊക്കെ കഴിഞ്ഞു പോയി അസറ അസിക്കാൻ കയ്യേറ്റിയപ്പുണ്ട് ഇത് കാണുന്നുള്ളി ചെന്ന് നോക്കുമ്പോ കുട്ടികൾ കാണിച്ചിരുന്നു ഇതാണ് അവിടെ കഷപ്പിച്ച എന്താ പൊട്ടിന്നെന്താ പറഞ്ഞ പൊട്ടിത്തെറി പൊട്ടിത്തെറി എന്ന് പറഞ്ഞു പൊട്ടിത്തെറിഞ്ഞോ അവിടെ പടക്കം കൊണ്ടോന്ന് പൊട്ടിച്ച മാതിരി ഉണ്ട് പറഞ്ഞേട്ട് എന്താ ഒന്നും ഉണ്ടായില്ല ഒന്നും ഉണ്ടായില്ല അത് അത് പറയേണ്ട ആളത് പറഞ്ഞല്ലോ സമാധാനത്തോടുത് കഴിഞ്ഞു പിന്നെ കുഴപ്പമുണ്ടാക്കുക പിന്നേ കുഴപ്പമുണ്ടാക്കാം എന്താ പൈന് അത് ഈ വാപ്പിക്കുട്ടികളുടെ കുഴപ്പമായിരിക്കും അങ്ങനെ കുറച്ച് കുട്ടികളുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കളിക്കുന്ന കുട്ടികൾ കൊറേ വഹാബികളും അതിന് കൂടിക്കൊടുത്തുകൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കുക അപ്പം മീഡിയ വണ്ണാണ് അതിയായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് മീഡിയ വണ് ആരാണത് മീഡിയ എന്ന് വണ്ണാല് മീഡിയ വണ്ണിനെണ്ടപ്പം ആ സ്ലീപ്പിംഗ് സെല്ലെന്ന് പറയുന്ന ആൾക്കാർ മീഡിയ വണ്ണിനെ കുണ്ടടക്കണ്ട് അത് വലിയൊരു പ്രശ്നമല്ലേ അവര് ലീഗിനെ നശിപ്പിക്കല്ലോ അവര് വംശത്തെ പോലെ ഉള്ളിൽ കൂടെയാണ് കയറി നശിപ്പിക്കുക അറിയൂല അതുകൊണ്ട് അവരെ ചങ്ങായിത്തം ലീഗിന് അപകടമാണ് ലീഗിന് അപകടം ചെയ്യുന്ന ആ പണി ചെയ്യരുതെന്ന് പറഞ്ഞ് ഞാൻ പണ്ടൊരു ലേഖന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സുപ്രഭാതത്തിൽ ജമാഅത്തെ ഇസ്ലാമിനെ കൂട്ടുപിടിക്കുന്നത് അപകടമാണ് കാരണം ജമാഅത്തെ ഇസ്ലാമെ തൊള്ളായിരത്തി നാല്പതിന്റെ ശേഷം ഇവിടെ ഉണ്ടായി ശേഷം ഭൂമിയിൽ ഇറങ്ങിയിട്ടില്ല എന്താ ഇറങ്ങാതിരുന്നത് സമസ്ത പ്രതിരോധിച്ച കൊള്ളാ എവിടെ ഉണ്ടവര് എവിടെയില്ല അവരിങ്ങനെ കൊറേ സാഹിത്യങ്ങൾ പറയുന്നല്ലാതെ കാലത്തിന്റെ കൊളമ്പടി കാടങ്ങൾ കുറെ ഭർത്താവും പറയുന്നല്ലാതെ ഭൂമിയിൽ അവരുണ്ടായിരുന്നില്ല മുസ്ലിം ലീഗ് അവരെ കൂട്ടുപിടിച്ചാൽ അവര് നമ്മൾ അടുക്കള അടുക്കളയിലൊക്കെ എത്തും ഇങ്ങനെ ഒരു ലേഖനം ഞാൻ എഴുതിയിരുന്നു അപ്പം ബഹുമാനപ്പെട്ട ചില അങ്ങനത്തെ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അന്ന് തങ്ങൾ ഹൈദർ അലി സിഹാബ് തങ്ങളാണ് അദ്ദേഹം രണ്ടു കൂട്ടിയിട്ട് വിളിച്ചു കൂട്ടി അവിടെ ചർച്ച നടത്തി പാണക്കാട് അപ്പൊ ഉമ്മർവൈസി ആ ലേഖനം ലീഗിനെ ലീഗിനെതിരാണ് എഴുതിയിരിക്കുന്നത് എന്നുള്ള ആൾക്കാണ് ആക്ഷേപം വന്നത് വേറും ചില സംഗതി ഒക്കെ ഉണ്ടായിരുന്നു അപ്പൊ അതിന് അവര് അവരുടെ ഭാഗത്ത് നിന്ന് വിശദീകരിച്ച ഉമർ വൈസി ഈ അവസരത്തിൽ ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അതിന് മറുപടി പറഞ്ഞു അന്ന് ഞമ്മളെ സയ്യിദുള്ള അതുപോലെ ആലിക്കുട്ടി മലയാരുണ്ട് മറ്റേ ഭാഗത്ത് നിന്ന് ലീഗിന്റെ എല്ലാ നേതാക്കളും ഉണ്ട് വഹാബ് സാഹിബ് കുഞ്ഞാലിക്കുട്ടി മജീദ് തുടങ്ങിയ സമദാനി തുടങ്ങിയ ഉണ്ട് ഞാൻ പറഞ്ഞു ഞാനൊരു സമസ്തക്കാരനാണ് എന്റെ കടമ അഹിലെ ജമാത്തിനെ സുരക്ഷിതമായി കൊണ്ടുപോകാന്നുള്ളതാണ് അതിന്റെ ഒരു ഭാഗമാണ് ജമാത്തിന് സമസ്ത വിലക്കിയ ഒരു സാധനാണ് അത് വ്യാപകമാകാൻ പറ്റില്ല അതെന്റെ കടമയാണ് ഇപ്പൊ രാഷ്ട്രീയത്തിലില്ലേ രാഷ്ട്രീയത്തില് എതിർ രാഷ്ട്രീയക്കാരെ തകർത്തല്ല മറ്റും രാഷ്ട്രീയക്കാരന് ഉള്ളത് അവര് വന്നാൽ നമുക്ക് അപകടമാണെന്ന് കാണുമ്പോ അങ്ങനെയാണ് ആ ഒരു നിലക്ക് ഞാൻ പറഞ്ഞു ഞാനൊരു സമസ്തക്കാരനാണ് എന്റെ കടമ ജമാഅത്തെ ഇസ്ലാമിനെ ഭൂമിയിൽ ഇറങ്ങാൻ സമ്മതിക്കാതിരിക്കലാണ് അതുകൊണ്ട് ഞാൻ എഴുതിയ എന്റെ സതുദ്ദേശം കൂടെ എഴുതിയതാണ് എന്ന് പറഞ്ഞതിന്റെ കാരണങ്ങളൊക്കെ വിരിച്ചു കൊടുത്തു അത് മുസ്ലിം ലീഗ് അവരെ കൂട്ടുപിടിച്ചാൽ അവർ നമ്മൾ അടുക്കളയിലൊക്കെ എത്തും മുസ്ലിം ലീഗിന്റെ തോളിൽ കൈ കൈവച്ചുകൊണ്ട് അവർ അവരുടെ അവിടെ ജമാത്ത് ഉള്ളിൽ കൂടെ വളരും അതിന്റെ ഫലം സുന്നജമായത്തിനെ നശിപ്പിക്കൽ മാത്രമല്ല ഈ പരിശുദ്ധമായ മുസ്ലിം ലീഗിനെ നശിപ്പിക്കും എന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട അഹിദർ അലിശി അപ്പം ഞങ്ങൾ അത് അംഗീകരിച്ചു ഈ നേതാക്കളുടെ മുമ്പിൽ വെച്ചിട്ട് അംഗീകരിച്ചു ആ പറഞ്ഞ നേതാക്കളോടൊക്കെ ചോദിക്കണ്ടി ചോദിക്കാം ആ അംഗീകരിച്ചു അത് ശരിയാണ് അത് ഒരു സമസ്തക്കാരൻ നിലക്ക അയാൾക്ക് എഴുതേണ്ടത് തന്നെയാണ് പറഞ്ഞു ആ നിലക്ക് നമ്മുടെ പ്രവർത്തനം നമ്മൾ വളരെ വ്യക്തമാണ് അതാരെയും ഒളിച്ചു കളിക്കുക പേടിക്കുക ചെയ്യേണ്ട ആവശ്യമില്ല ആരും പേടിക്കേണ്ടതില്ല അതാണ് സുന്നത്ത് സുന്ന ഇസ്ലാം ഈമാൻ എന്നൊക്കെ പറയുന്ന അതാണ്